കൈകൾ ബന്ധിച്ച് വേമ്പനാട്ടുകായൽ നീന്തിക്കടന്ന് കോതമംഗലം സ്വദേശിയായ 7 വയസ്സുകാരൻ സാത്വിക് സന്ദീപ്. 1 മണിക്കൂർ 35 മിനിറ്റ് കൊണ്ട് 4.5 കിലോമീറ്റർ നീന്തി വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചിരിക്കുകയാണ് സാത്വിക്.
കോതമംഗലം വാരപ്പെട്ടി പഞ്ചായത്ത് പിടവൂർ തുരുത്തിക്കാട്ട് വീട്ടിൽ ശ്രീ സന്ദീപ് ജി നായരുടെയും ശ്രീമതി അഞ്ജലി സന്ദീപിന്റെ മകനും കോതമംഗലം ക്രിസ്തുജ്യോതി ഇന്റർനാഷണൽ സ്കൂൾ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ് സ്വാതിക്. രാവിലെ 8:40-ന് കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ചിൽ നിന്നും ആലപ്പുഴ ജില്ലയിലെ തവണക്കടവിലേക്ക് നീന്തിയാണ് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇരു കൈകളും ബന്ധിച്ച് നീന്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണ് സ്വാതിക് സന്ദീപ്. കോതമംഗലം ഡോൾഫിൻ ക്ലബിലെ പരിശീലകനായ ബിജുവാണ് സ്വാതിക്കിന്റെ ഗുരു. വൈക്കം municipal chairperson Preetha Rajesh, vice municipal chairman P T Subhash, councillor Bindu Shaji എന്നിവരുടെ സാന്നിധ്യത്തിൽ വൈക്കം ബീച്ചിൽ നിന്നും നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. സന്ദീപിന്റെ സാഹസിക യാത്ര വിജയകരമായി പൂർത്തിയാക്കി. കൈകളിലെ ബന്ധനം അരൂർ എംഎൽഎ ദിലീമ ജോജോ അഴിച്ചുമാറ്റി. അനുമോദന സമ്മേളനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി.എസ്. സുധീഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഷിഹാബ് കെ സൈനു സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രജിത, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീജ വാരപ്പെട്ടി, പഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രശേഖരൻ നായർ, സ്കൂൾ പ്രിൻസിപ്പൽ ജിൻസ് പുളിക്കർ എന്നിവർ ആശംസകൾ അറിയിച്ചു. KCV news, Kothamangalam.